കമ്പി വന്നിടിച്ച് ഞാൻ വെളിയിൽ നിന്നതാ, ഇവരൊക്കെ അകത്തിരുന്നതാ. പിന്നെ അപ്പോഴത്തേനും രണ്ട് ആംബുലൻസ് വന്ന് അവരെ കൊണ്ടുപോയി. പിന്നെ നമ്മളൊക്കെ പോലീസ് വണ്ടിയിലാണ് വന്ന്. അത്ര.
ഇതിപ്പോൾ കാറുകാരല്ലേ കുഴപ്പമാണ്. കാർ ഓവർ സ്പീഡിൽ കയറി വന്നതാണ്. ബസ് സ്റ്റോപ്പിൽ വന്ന സാധാരണ ബസ് സ്റ്റോപ്പിൽ എപ്പോഴും ഒരു 10-25 പേര് കാണുന്നതാണ് ഇന്ന്.
ഞങ്ങൾ കുറച്ച് പേര് അവിടെ ഇരിക്കുമായിരുന്നു ബസ് സ്റ്റോപ്പിനകത്ത്. പിന്നെ കുറച്ച് പേര് നിൽക്കുമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് മറ്റേ എവിടുന്നാ കൊട്ടാരക്കരയിൽ നിന്നൊരു വണ്ടി വന്നിട്ട് ബസ് സ്റ്റോപ്പിനകത്തോട്ട് ഇടിച്ച് കയറുമായിരുന്നു. അപ്പോൾ അതിനകത്ത് ഇരുന്നവരായി കൊച്ചും പിന്നെ ഒരു പ്രായമുള്ളവരും പിന്നെ ഒരു അങ്കിളും കൂടെ, ഒരു പ്രായമുള്ള ആളും. ബസ് അവിടെ നിറച്ച് ആളിരിപ്പുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പേര് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ വന്നിടിച്ചപ്പോൾ ഇവർ രണ്ടുപേരും അങ്ങ് തറയിൽ വീണ്. ഇവരുടെ തൊട്ടപ്പുറത്തോട്ടാണ് വണ്ടി വന്ന് കയറിയത്. എന്നിട്ട് വേറൊരു അങ്കിളുണ്ടായിരുന്നു, അയാളുടെ ദേഹത്തൂടൊക്കെ ഇങ്ങനെ ചോര ഒലിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു പ്രായമുള്ളൊരു മുസ്ലിം ആൻറ്റി, അവരുടെ കാലിങ്ങനെ മാംസം ഇങ്ങനെ കാണാമായിരുന്നു. അവിടെ മൊത്തം ചോരയായിരുന്നു. പിന്നെ ഈ കൊച്ചങ്ങ് ബോധം കെട്ടങ്ങ് വീഴുമായിരുന്നു.
അവിടെ നിന്നെയായിരുന്നു. അപ്പൊ ഞങ്ങൾ നോക്കിക്കൊണ്ടിരുന്നപ്പോ ഒരു വെളുത്ത കാറ് സ്പീഡിൽ വന്ന് ആ ബസ് സ്റ്റാൻഡിലങ്ങ് ഇടിച്ചങ്ങ് കയറി. ഞാനാന്നേ അപ്പോഴത്തേ അങ്ങ് മാറി. അവിടുന്ന് കാറ് വരുന്ന കണ്ടോണ്ട് അങ്ങ് മാറിയത്. അപ്പോഴത്തേക്കിന് അവിടെ ഇരുന്ന ചേച്ചിയും ഒരു അമ്മയും ഉണ്ടായിരുന്നു. അവരെ ഇടിച്ചങ്ങിട്ട്. പിന്നെ കാലൊന്ന് ഇടിച്ചതേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
കാർ നല്ല സ്പീഡിലാണ്.
ആ, നല്ല സ്പീഡിൽ വന്നേ, സ്പീഡിൽ വന്നങ്ങ് ഇടിച്ചതാ. രണ്ടുപേരെ കണ്ടുള്ളൂ, ഫ്രണ്ടിൽ രണ്ടുപേരുണ്ടായിരുന്നു.
കാരണം എന്നറിയോ, കൊട്ടാരക്കര കഴിഞ്ഞാൽ നാലുമുക്ക് എന്ന് പറയുന്നത് ഈ പൊലിക്കോട് ജംഗ്ഷനാണ്. കൊട്ടാരക്കര കഴിഞ്ഞാൽ നാലുമുക്ക്, ആദ്യത്തെ നാലുമുക്ക് ഇവിടെ ഈ പൊലിക്കോട്. ഇവിടെ ആഴ്ചതോറും വിഷയങ്ങളാണ് നടക്കുന്നത്. ഇവിടെ ഒന്നി സിഗ്നൽ അത്യാവശ്യമാണ്, അല്ലെങ്കിൽ കാലത്തും വൈകിട്ടും ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ഇവിടെ പോസ്റ്റ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാകണം. അതിന് ചാനലുകാരെ നിങ്ങൾ വേണ്ട കാര്യങ്ങൾ ചെയ്യണം, അത്യാവശ്യം.
നന്നായിട്ട് വന്നിങ്ങനെ ഇടതുവശത്തോട്ട് ഇങ്ങനെ ഇടിച്ചിങ്ങ് കയറുമായിരുന്നു.
കാറിനകത്ത് എത്ര പേരുണ്ടായിരുന്നു വല്ലതും അറിയാമോ?
ഞാൻ രണ്ടുപേരെ കണ്ട്.
കാറിനകത്ത്.
ആ, വേറെ ഉണ്ടോ അറിയില്ല.
എന്ന് വെച്ചാൽ എങ്ങോട്ട് തിരിഞ്ഞാലും എപ്പോഴും അപകടം. ആഴ്ച വേണം അവിടെ എത്ര അപകടങ്ങൾ, ഇപ്പൊ എത്ര പേര് മരിച്ച ആ കുഴപ്പങ്ങളാണ്.
കാര്യം അയാൾ പ്രത്യേകിച്ചൊന്നും പറയുന്നത് അയാൾക്കൊന്നും അറിയത്തില്ലെന്നാണ് പറയുന്നത്. പക്ഷേ അവരെ പിറകെയും ഫ്രണ്ടിലും ഉണ്ടായിരുന്ന വണ്ടിക്കാർ പറയുന്നത് ഇതുപോലെയാണ്. 8ഓളം പേർക്ക് പരിക്കുണ്ട്, 3 പേർക്ക് സീരിയസ് ആണ്. ആ ബസ് എല്ലാവരും ബസ്സിൽ പോകാൻ വേണ്ടി ഇവിടെ നിന്ന് എന്നും വന്ന് പോകുന്ന ആൾക്കാരെ കൂടുതലുള്ളത്. അപകട മേഖലയാണ് സ്ഥിരം. ദാണ്ടെ ഇതെല്ലാം കണ്ടില്ല, ഇന്നാളൊരു വണ്ടി ഒന്ന് ഇടിച്ചിട്ടതാ. ഇത് കണക്ക് ആ ഇടി നടന്നിട്ടുണ്ട്. ഇടി അടക്കുമ്പോൾ പോലീസുകാർ വരും, അവരെയും കൊണ്ടുപോകും, അത്രേ ഉള്ളൂ. പിന്നെ അവർ എന്താ അല്ലെങ്കിൽ ഈ ഒരു ബാരിക്കേഡ് ഒന്ന് ശരി വെക്കാനോ ഒന്നിനും ഒരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല.
MC road Polikode ഇന്ന് രാവിലെ 8 മണിയോട് കൂടിയായിരുന്നു കാർ അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരെ അടുത്തുള്ള സ്വകാര്യ ആസ്പത്രിയിൽ പ്രവേശിപ്പിച്ചു. പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു. ഇവിടെ ദിനംപ്രതി അപകടങ്ങൾ വർദ്ധിച്ചു വരുന്നു എന്നുള്ളതും ഇവിടുള്ള പ്രദേശവാസികൾ പറയുന്നു. News desk 20vision news.